നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സെഞ്ചൂറിയനിൽ Pakistan എ തോൽപ്പിച്ച് South Africa WTCയുടെ ഫൈനലിലെ സ്ഥാനം ഉറപ്പാക്കി. ഇപ്പോൾ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് അവരുടെ ക്യാപ്റ്റൻ Temba Bavuma നടത്തിയിട്ടുള്ളത്. Temba Bavuma ആദ്യ ഇന്നിങ്സിൽ 31 റൺസ് അടിച്ചു. രണ്ടാം ഇന്നിങ്സിൽ അവരുടെ ടോപ്പ് സ്കോറർ അദ്ദേഹമാണ് Temba Bavuma, 40 റൺസാണ് അടിച്ചിരുന്നത്. പക്ഷേ പിന്നാലെ നമുക്കറിയാമല്ലോ, Temba Bavuma പോയതിന് പിന്നാലെ വിക്കറ്റുകൾ ഇങ്ങനെ നിരന്തരം വീഴുന്നൊരു കാഴ്ചയുണ്ടായി. 99-ന് 8 എന്ന നിലയിലേക്ക് South Africa വീഴുകയും ചെയ്തിരുന്നു. ടാർഗറ്റ് 148 ആയിരുന്നു. അപ്പോഴാണ് 99-ന് 8 ആയത്. 96-ന് 4 എന്ന നിലയിൽ നിന്നിരുന്ന ടീമാണ് ബൗമ അഞ്ചാമത്തെ വിക്കറ്റായിട്ട് പോകുന്നു. അവിടെ നിന്നാണ് 99-ന് 8 ആയിട്ട് അവർ വീണത്. അബ്ബാസിൻ്റെ ബൗളിംഗ് ആണ് Pakistan ആ രൂപത്തിലേക്ക് വിജയത്തിന് തൊട്ടരികിലേക്ക് എത്തിച്ചത്. പക്ഷേ അവിടെ കാഗിസോ റബാദയും യെൻസനും ചേർന്നുള്ള കൂട്ടുകെട്ട് South Africa യെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒമ്പതാം വിക്കറ്റ് പാർട്ട്ണർഷിപ്പായിരുന്നു. രണ്ടുപേരും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഇതിൽ ഈ ഒരു വളരെ ടെൻഷനുള്ള ഒരു നിമിഷം, കാരണം ഈ വിക്കറ്റ് കൂട്ടുകെട്ട് 51 റൺസ് അടിച്ചത്, അത് ആ വിക്കറ്റ് പോയിരുന്നെങ്കിൽ, അതായത് തുടക്കത്തിൽ തന്നെ ആ വിക്കറ്റ് കൂട്ടുകെട്ടിൻ്റെ തുടക്കത്തിൽ തന്നെ ആ വിക്കറ്റ് വീണിരുന്നെങ്കിൽ പിന്നെ വരാനുള്ളതാകെ ഡെയിൻ പീറ്റേഴ്സൺ മാത്രമായിരുന്നു. South Africa പരാജയം മണക്കുമായിരുന്നു. അപ്പോൾ വലിയ ടെൻഷനുള്ള ഘട്ടമാണ്. ആ ടെൻഷനുള്ള ഘട്ടത്തിൽ താൻ ബാത്റൂമിൽ കയറി ഇരുന്നു എന്നാണ് ഇപ്പോൾ Temba Bavuma കളിക്ക് ശേഷം തുറന്നു പറയുന്നത്. ആ ഒരു ടെൻഷൻ കാരണം അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. ഞാൻ ബാത്റൂമിലായിരുന്നു ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത്. കാരണം ഇവരുടെ ഈ വിക്കറ്റ് കൂട്ടുകെട്ടും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ലഞ്ച് വരുന്നത്. ആ സമയത്ത് ഞാൻ ബാത്റൂമിലായിരുന്നു. ഞാൻ അവിടെ വളരെ നെർവസ് ആയിട്ടിരുന്നു, ടെൻഷൻ അടിച്ച് നെർവസ് ആയിട്ടിരുന്നു. പിന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് പുറത്തു വന്നത് വിജയിക്കാൻ 15 റൺസ് മതി എന്നായ സമയത്താണ് എന്നാണ്. അപ്പോൾ ബാത്റൂമിൽ പോയി ടെൻഷൻ അടിച്ചിരുന്ന ക്യാപ്റ്റൻ കളി ജയിക്കും, കാരണം 15 റൺസ് കൂടി മതിയല്ലോ, ഇനിയിപ്പോൾ 2 വിക്കറ്റ് വീഴാനുമുണ്ട്. അപ്പോൾ ഏതാണ്ട് കളി ജയിക്കുമെന്നായപ്പോഴാണ് താൻ പുറത്തു വന്നത് എന്ന് തുറന്നങ്ങ് പറയുകയാണ് Temba Bavuma. ഏതായാലും ടെമ്പ ബൗമയുടെ കീഴിൽ ഏകദിന വേൾഡ് കപ്പിൽ അവർ സെമി ഫൈനലിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ WTCയുടെ ഫൈനലിലേക്ക് അദ്ദേഹത്തിൻ്റെ കീഴിൽ അവർ എത്തിച്ചേരുന്നു. എന്തായാലും വലിയ നേട്ടത്തിലേക്കാണ് ഇപ്പം സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് പോകുന്നത്. മൊത്തത്തിലെടുത്ത് നമുക്കറിയാം, ഇപ്പോൾ T20 world cup അന്ന് ബൗമ അല്ല ക്യാപ്റ്റൻ, എന്നാൽ പോലും അവർ ഫൈനൽ കളിച്ചു. വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് എല്ലാ ഫോർമാറ്റിലും ഇപ്പോൾ South Africa നടത്തുന്നത് എന്ന് പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.